ഞാനിപ്പോൾ ഉള്ളത് ഷെഫീൽഡിലെ മൂർ മാർക്കറ്റിലാണ്. ഇവിടെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റംസും നമുക്ക് കിട്ടും. അതായത് നാട്ടിലെ കപ്പ, പിന്നെ ഈ ഏത്തപ്പഴം, മീൻ, ഒരു ഫ്രഷ് ആയിട്ടുള്ള മീനൊക്കെ കിട്ടും. അപ്പോൾ മീൻ മേടിക്കാനൊക്കെ ആയിട്ട് വന്നതാ. കപ്പ മേടിച്ചാലോ? കപ്പ കപ്പ ഇത് നല്ല കപ്പയാണ്, നല്ല വേവുള്ള കപ്പയാ, നല്ല എന്താ പുട്ട് പൊടി പൊളി പൊടിയൂന്നൊക്കെ പറയത്തില്ലേ, അങ്ങനത്തെ കപ്പയത്. കപ്പ ഒരെണ്ണം കൂടെ എടുക്കാം. നല്ല കപ്പപ്പുഴുക്കും മീൻകറിയും വെക്കാനാ. നോക്കിയെടുക്കണം. എന്താന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മളിത് കട്ട് ചെയ്യുമ്പോഴേക്കും ഇതിൻ്റെ അകത്ത് മറ്റേ കറുപ്പ് കയറത്തില്ലേ, അങ്ങനത്തെ പ്രശ്നമുണ്ട്. പക്ഷെ നമുക്ക് ഇവർ ഇവരെ കൊണ്ട് കട്ട് ചെയ്യിച്ച് നോക്കുകയും ചെയ്യാം. ഈ കാണുന്നത് എന്താ മീറ്റൊക്കെ ഉള്ള ഒരു കടയാണ്. ദേ ഇതൊക്കെ എന്താ മീനൊക്കെ ഫ്രഷ് ആയിട്ടുള്ള മീനാണെന്ന് തോന്നുന്നു. പല ടൈപ്പ് മീനൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇവിടുത്തെ മറ്റേ ഐറ്റംസ്. എന്താ ദേ ഈ കാണുന്ന ഇവിടെ ഇറച്ചി ഒക്കെ കട്ട് ചെയ്ത് കൊടുക്കും. എല്ലാം കട്ട് ചെയ്തൊക്കെ ഇരിക്കുന്നത്. പിന്നെ ചെറു ചെറുതായിട്ടൊക്കെ കട്ട് ചെയ്തൊക്കെ നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തൊക്കെ തരും. ദേ ഈ കാണുന്ന ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഫിഷ് മാർക്കറ്റ്. നമുക്കിന്ന് നമ്മുടെ മറ്റേ അയലയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് മൂർ മാർക്കറ്റാ. ഇവിടെ കുറച്ച് ഇത് നമ്മുടെ അവിടെ തന്നെ പോലെ തന്നെ മാർക്കറ്റിൽ കിട്ടുന്ന പോലത്തെ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെയാ. ഫിഷ് ഉണ്ട്, മീൻ കടയുണ്ട്, ഇറച്ചി വെട്ട് കടയുണ്ട്. പിന്നെ നമ്മൾ അതിനകത്ത് കയറിയിട്ട് കപ്പ മേടിച്ചു. ഇത് കണ്ടോ ചുമന്നുള്ളി. ഇത് ഇത്രയും ചുമന്നുള്ളിക്ക് ത്രീ പൗണ്ട് എങ്ങാണ്ടാ. പിന്നെ നമ്മൾ അയല മേടിച്ചു. ഇവിടെ നിന്നിങ്ങനെ ആൾക്കാരൊക്കെ പാട്ട് പാടുന്നുണ്ട്, അവർ പാട്ട് പാടും. പിന്നെ ചിലരൊക്കെ എന്താ പറയാ ഇങ്ങനെ സ്പീച്ചും കാര്യങ്ങളൊക്കെ അങ്ങനെ നടത്തുന്ന കാണാം. കൂടുതൽ എപ്പോൾ ഇവിടെ വന്നാലും ഫ്രൈഡേ സാറ്റർഡേ സൺഡേ ഒക്കെ ഇവിടെ വന്നാൽ എപ്പോഴും ഇവിടെ ഇങ്ങനെ പാട്ടൊക്കെ ഇങ്ങനെ മ്യൂസിക്കൊക്കെ ആരെങ്കിലുമൊക്കെ പാടുന്നൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെയൊക്കെ ദേ നിങ്ങൾക്ക് കാണാം, ദേ അങ്ങോട്ട് നോക്കി കാണാം.
ചെറിയ ചെറിയ സ്റ്റാളൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുന്നുണ്ട് ഇതിൻ്റെ നടുക്ക് കണ്ടോ. ഈ ബാഗുകളുടെ നാട്ടിലൊക്കെ ഉണ്ടോ, നാട്ടിലെ പോലത്തെ തന്നെ ദേ ഡ്രസ്സൊക്കെ കിടക്കുന്നു, ടോപ്പൊക്കെ. ഇത് ഇവിടുത്തെ ചാരിറ്റി ഷോപ്പാ. കുറേ ഷൂസ് കൂട്ടിയിട്ടിരിക്കുന്ന കണ്ടോ. ഇങ്ങനെയൊക്കെ എറണാകുളത്തൊക്കെ ഇല്ലടാ ഇങ്ങനെയൊക്കെ തന്നെ.
ഉം. എറണാകുളത്തൊക്കെ ഉണ്ട് ഇത്.
എല്ലാത്തിൻ്റെയും ഡ്യൂപ്ലിക്കേറ്റ്സ് ഇവിടെ കിട്ടുമായിരിക്കും എന്ന് തോന്നുന്നു.
അതെ, ഡ്യൂപ്ലിക്കേറ്റ്.
അയ്യോ, ഈ കടയൊക്കെ കണ്ട ശരിക്കും ഇത് എന്തോ ഇന്ത്യയിലെ പോലെ തോന്നുന്നു അല്ലേ?
ആ.
കുറേ പ്ലാസ്റ്റിക് പൂവ്. ശരിക്കും നമ്മളിപ്പോൾ എവിടെയാ? നല്ല കാറ്റുണ്ട്, തണുപ്പുണ്ട്, പക്ഷെ നല്ല തണുപ്പാ. ഇപ്പൊ ഇന്നിവിടെ നല്ല വെട്ടം വെളിച്ചമൊക്കെ ഉള്ള ദിവസമാ, എല്ലാരും പുറത്തിറങ്ങിയിട്ടുണ്ട്. അതുമല്ല ഇവിടെ ഇന്ന് ശനിയാഴ്ചയാ. കണ്ടോ, നല്ല ചുമന്നുള്ളിയുണ്ട് കയ്യില്. കിട്ടുന്ന അയല കിട്ടിയിട്ടുണ്ട് എനിക്ക്. എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ആ അയല ഇങ്ങനെ വറുത്ത് തിന്നണം. ഇവിടെ ഇതിൽ നമ്മൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങണമെങ്കിൽ ഈ സ്റ്റോപ്പിൽ ഞെക്കി കഴിയുമ്പോൾ നെക്സ്റ്റ് സ്റ്റോപ്പിൽ അവർ നമ്മളെ നിർത്തും. കണ്ടക്ടർ ഒന്നുമില്ല, കണ്ടക്ടറില്ല, കിളിയൊന്നുമില്ല, ഡ്രൈവർ മാത്രമേ ഉള്ളൂ. നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഡ്രൈവർ കണ്ടോ, ആ ഡ്രൈവറിൻ്റെ അവിടെ ഇങ്ങനെ ടിക്കറ്റ് എടുക്കുന്ന മെഷീനുണ്ട്. അപ്പം അവിടെ നമ്മൾ ഡ്രൈവറോട് സ്റ്റോപ്പ് പറയും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ബസ്സിൽ ഇങ്ങനെ പോകാൻ. അത് ഇങ്ങനെ വേറെ ഇപ്പം നമ്മൾ ഡ്യൂട്ടിക്ക് പോകാൻ അങ്ങനെയൊന്നും ഇഷ്ടമില്ല ബസ്സിൽ പോകാൻ. അല്ലാതെ ഇങ്ങനെ വെറുതെ ഒരു കാര്യമില്ലാതെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ബസ്സിൽ പോകാൻ ഇഷ്ടമാണ്. ഇത് കണ്ടോ, ഇത് ചൈനീസ് ഐറ്റംസ് കിട്ടുന്ന റെസ്റ്റോറൻറ്റ്. പക്ഷെ ഭയങ്കര റേറ്റാണ്. ശകലം റേറ്റ് കൂടുതൽ പോലെ തോന്നിയിട്ടുണ്ട് ഈ ചൈനീസ് റെസ്റ്റോറൻറ്റിലൊക്കെ.
പാർക്ക് ചെയ്ത് കണ്ടോ വണ്ടികളൊക്കെ ഈ സൈഡിൽ സൈഡിലൊക്കെ പാർക്ക് ചെയ്തിടുന്നത്. ഇതിപ്പോ ഓരോ എന്താ പറയുക, അപ്പാർട്ട്മെന്റിലോ അല്ലെങ്കിൽ വീട്ടിലൊക്കെ താമസിക്കുന്നവരായിരിക്കും. അപ്പൊ ഇതിലൊക്കെ സൈഡിൽ ഇങ്ങനെ പാർക്ക് ചെയ്തിടുക, വഴിയുടെ സൈഡിൽ. നമ്മുടെ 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 നാട്ടിൽ അങ്ങനെയല്ലല്ലോ, വീട്ടിലല്ലേ പാർക്ക് ചെയ്യുക. വളരെ ചുരുക്കം സ്ഥലത്തൊക്കെ ഉള്ളായിരിക്കും അവർക്ക് സ്വന്തമായിട്ടുള്ള പാർക്കിംഗ് കാണത്തുള്ളൂ. അല്ലാത്തവരൊക്കെ ഇങ്ങനെ വഴിയുടെ സൈഡിൽ സൈഡിൽ ഇങ്ങനെ പാർക്ക് ചെയ്തിടും. നെക്സ്റ്റ് സ്റ്റോപ്പിലാണ് നമ്മൾ ഇറങ്ങാൻ പോണേ. നമ്മൾ ഇത് പ്രസ് ചെയ്യും, നെക്സ്റ്റ് സ്റ്റോപ്പ്. അപ്പൊ നമ്മളിത് കണ്ടോ, ഇത് ഞെക്കാൻ പോവാ. അപ്പൊ അവിടെ ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞ് തെളിഞ്ഞു കാണാം. Thank you. ഇവിടെ എങ്ങനെയാന്ന് പറഞ്ഞാൽ നമ്മള് ബസ്സിലൊക്കെ ഇറങ്ങി കഴിയുമ്പോ thank you ഒക്കെ പറയും. ഭയങ്കര വിലപിടിപ്പുള്ള വിലപിടിപ്പുള്ള സാധനമാണ്. പക്ഷെ ഇവിടെ കിട്ടും, ഇവിടുത്തെ ടെസ്കോയിലൊക്കെ കിട്ടും. എന്താ എന്താ ഷാലറ്റ് എന്ന് പറഞ്ഞൊക്കെ കിട്ടും. പക്ഷെ ഇതിന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് കിട്ടത്തില്ല. ഇത് നമ്മുടെ എന്താ പറയാ, മുത്താണ്. പക്ഷെ എന്താ ചുമന്നുള്ളിയൊക്കെ വെച്ച് മീൻകറി ഉണ്ടാക്കിയില്ലെങ്കിൽ അതിനൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ഷാലറ്റ് എന്ന് പറഞ്ഞാൽ ചുമന്നുള്ളിയാണ്. പക്ഷെ ബ്രിട്ടീഷ് ഷാലറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ കുറച്ച് വലുപ്പമൊക്കെ ഉണ്ടായിട്ടൊരു വെളച്ചവ ഒരു നമ്മുടെ ഈ വെള ഈ ചുമന്നുള്ളിയുടെ ടേസ്റ്റ് ഇല്ല. ഈ മെയിൻ മീൻകറിക്കൊരു മെയിൻ സാധനം ചുമന്നുള്ളി, ചുമന്നുള്ളി കറിവേപ്പില ഐറ്റംസൊക്കെ. We are back to home. ഈ അപ്പാർട്ട്മെന്റ് എൻ്റെ ഒരു ടൂറ് ഇതെങ്ങനെ, ഇതിൻ്റെ അകം റൂമിൻ്റെ അകമല്ല, ഇത് മൊത്തത്തിൽ ഇവിടുത്തെ എങ്ങനെ ഈ അപ്പാർട്ട്മെൻറ്റ് അണ്ടർഗ്രൗണ്ട് ഒക്കെയുള്ള അപ്പാർട്ട്മെൻറ്റാ, ഒരു വെറൈറ്റി അപ്പാർട്ട്മെൻറ്റാ. ഒരു അതിൻ്റെ ഒരു വീഡിയോ നെക്സ്റ്റ് വരും. ഇത് നമ്മൾ മേടിച്ച അയല, ഇന്ത്യൻ മാക്രല. സാധാരണ ഇവിടെ ഈ അയലയല്ല കിട്ടാറ്. ഇങ്ങനെ ഇതിൻ്റെ പൊക്കത്തൊക്കെ ഇങ്ങനെ ഒരു പാമ്പിൻ്റെ പോലത്തെ വര വര വരയുള്ളൊരു അയല ഇവിടെ കിട്ടാറ്. പക്ഷേ ഇന്ന് നമ്മൾ ചെന്നപ്പോൾ ഇന്ത്യൻ മാക്രൽ ഉണ്ടായിരുന്നു.
ഇത് നമുക്ക് ക്ലീനൊക്കെ ചെയ്താ കിട്ടിയത് കണ്ടോ. വയറൊക്കെ ക്ലീൻ ചെയ്ത് പുറവും ഇത് കണ്ടോ ഈ സാധനം, ഈ തരിപ്പുള്ള ആ മുള്ളൊക്കെ കളഞ്ഞ്, പിന്നെ ഇത് കണ്ടോ ഈ ഒരു കുഞ്ഞു ചിറകും വാലും കട്ട് ചെയ്താൽ മതി. പിന്നെ വറക്കാൻ തല എങ്ങനെ കളയാറില്ല, തലയുള്ള എനിക്കിഷ്ടം. കണ്ണൊക്കെ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ എത്ര അയലയുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് അയലയുണ്ട്. ഒരു കിലോയുണ്ട്. ഇത്ര അയലയ്ക്ക് ആയിരം രൂപയാണ്, അതായത് പത്ത് പൗണ്ട്. നല്ല കുഴപ്പമില്ല, ഫ്രഷാട്ടോ സാധനം. നല്ല മുളകും കുരുമുളകും ഒക്കെ ഇട്ടങ്ങോട്ട് വറുത്ത് തിന്നണം.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ സീ you, by.